0 to 100 4.4 സെക്കൻഡും കൊണ്ട് എത്തും. ലൈക്ക് വാവ്, വണ്ടി സ്റ്റാർട്ടായി, പക്ഷേ ഇപ്പോൾ സൗണ്ടൊന്നുമില്ല. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? The biggest elephant in the room. Completely ഒരു കാർബൺ ഫൈബറാണ് ഇതിൻ്റെ ത്രൂ ഔട്ട്. ഒരു ഇലക്ട്രിക് മോഡുണ്ട്. ഇപ്പോൾ നമ്മളൊരു ഈ മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ BMW ഇതിൻ്റെ അകത്ത് പ്രൂവ് ചെയ്തേക്കുന്ന ഫാക്ടർ എന്താണെന്ന് പറഞ്ഞാൽ, നോർമലി ഏതൊരു കാർ കമ്പനിയും ഒരു സ്പോർട്സ് കാർ ഡിസൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് മൈലേജ് എന്ന് പറഞ്ഞ സാധനമോ എഫിഷ്യൻസി എന്ന് പറഞ്ഞ സാധനമോ കാണത്തില്ല. They will be only focusing on the sports part, like 0 to 100 എന്ന് പറഞ്ഞൊരു പാർട്ട് മാത്രമേ അവർ ഫോക്കസ് ചെയ്യത്തുള്ളൂ. എന്നാൽ BMW ഈ കാണുന്ന i8 ഇറക്കിയപ്പം 0 to 100 4.4 സെക്കൻഡും കൊണ്ട് എത്തും. ആൻഡ് മൈലേജ് ഏതാണ്ട് 20-25 കിലോമീറ്ററിന് മുകളിൽ കിട്ടുകയും ചെയ്യും. ഇപ്പം ഞാൻ പറഞ്ഞ സാധാരണ സ്പോർട്സ് കമ്പനികളുടെ എക്സാമ്പിളാണ് ദാണ്ടാ കിടക്കുന്ന പോർഷൊക്കെ. എന്നാൽ അതിന് നേരെ വിപരീതമായിട്ട് രണ്ട് വേൾഡ്, അതായത് ഒരു ഹൈബ്രിഡ് ടെക്നോളജി യൂട്ടിലൈസ് ചെയ്തിട്ട് മൈലേജും അതുപോലെ തന്നെ സ്പോർട്സിൻ്റെ ആ ഒരു പെർഫോമൻസ് കിട്ടുന്നുള്ള രീതിയിലാണ് നമ്മുടെ BMW അവരുടെ i8നെ ലോഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നുള്ളത് മൂലൻസ് ഗ്രൂപ്പിലെ വിജയ് ബ്രോയുടെ കൂട്ടത്തിലാണ്. അപ്പോൾ നമ്മളിന്ന് നിങ്ങളുടെ അടുത്ത് ഈ കാണുന്ന ഒരു i8ൻ്റെ ഒരു ഇൻഡെപ്ത് റിവ്യൂവും കാര്യങ്ങളൊക്കെ പ്രസൻറ്റ് ചെയ്ത് തരാം. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഇവൻ്റെ ഒരു ഡിസൈൻ ലാംഗ്വേജ് എടുത്തു കഴിഞ്ഞാൽ ഇതിന് രണ്ട് സൈഡിലും ബട്ടർഫ്ലൈ ഡോസാണ് വരുന്നത്. രണ്ട് ഇവിടെ അതിൻ്റെ ഇടയിലൊരു ഹിഡൻ ആയിട്ടുള്ള സ്വിച്ച് ഉണ്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ദാണ്ട് വേറൊരു സ്റ്റൈലിലേക്ക് മാറും. നമുക്ക് രണ്ട് സൈഡിലെ ഡോറും കൂടെ തുറന്നിടാം. അപ്പോൾ ഇതിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെ നമ്മൾ തുറന്നിട്ടപ്പോഴാണ് ശരിക്കും ഒരു വണ്ടിയുടെ ഒരു ഡിസൈൻ ലാംഗ്വേജും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. ഭയങ്കര രസമായിട്ടാണ്. 2014-ലാണ് BMW ഈ ഒരു i8നെ ലോഞ്ച് ചെയ്തേക്കുന്നത്. എന്ന് പറഞ്ഞാൽ 10 കൊല്ലമായി. 10 കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പോഴും നിങ്ങൾ നോക്കിയാൽ പോലും ഒരു ഫ്യൂച്ചറിസ്റ്റിക് സ്പേസ് ഷിപ്പും കാര്യങ്ങളൊക്കെ കിടക്കുന്നൊരു ഫീലാണ് വരുന്നത്. ഫ്രണ്ടിൽ ഏതാണ്ട് 20 ഇഞ്ചിൻ്റെ വലിയൊരു അലോയ് വീൽസ് വരുന്നുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും സെയിം ആണ്. ഇവിടെ ഒരു ഹുഡിൽ ഒരു സ്കൂപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫ്രണ്ടിലത്തെ ഡിസൈൻ ലാംഗ്വേജ് നോക്കുകയാണെങ്കിൽ BMW-ൻ്റെ ആ ഒരു നല്ല രസമുള്ളൊരു ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ചെറിയൊരു വെന്റിലേഷനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ലേസർ LED lamps ആണ് പോകുന്നത്. ത്രൂ ഔട്ട് നല്ലൊരു സ്പേസ് ഷിപ്പ് കിടക്കുന്നൊരു ഫീലിംഗ് ആണ്. എസ്പെഷ്യലി ഈ കളറും ഭയങ്കര രസമായിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഡോറ്. ഇത് ഫുള്ള്. ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേസ് എന്ന് പറഞ്ഞാൽ ഇത് വണ്ടി വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഒരു കാർബൺ ഫൈബറാണ് ഇതിൻ്റെ ത്രൂ ഔട്ട് ഒരു ബോഡി പോയേക്കുന്നത്. ഇനി നമ്മൾ ബാക്കിലേക്ക് വരുമ്പോഴാണെങ്കിൽ ആ ഒരു റൂഫ് സ്കൂപ്പും കാര്യങ്ങളൊക്കെ ദാണ്ട് നല്ല രീതിയിൽ, ഇത് ഒറിജിനൽ, ഇതൊന്നും ഫേക്ക് അല്ല. ലൈക്ക് ആ ഒരു എയർ സർക്കുലേഷന് വേണ്ടിയിട്ട്, എയറോഡൈനാമിക്സത്തിന് വേണ്ടിയിട്ട് പ്രോപ്പറായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാക്കിലേക്ക് വരുമ്പോഴാണെങ്കിലും അതിൻ്റെ ഒരു ഡിസൈൻ മികവ് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. അതായത് BMW ഇതും കൊണ്ട് ശരിക്കും പ്രൂവ് ചെയ്ത് എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എഞ്ചിൻ ഏതൊക്കെയാണ് വരുന്നത് ഞാൻ നിങ്ങൾക്ക് അകത്ത് കയറി പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. ഇപ്പോൾ BMW ഇതിൻ്റെ അകത്ത് പ്രൂവ് ചെയ്തേക്കുന്ന ഫാക്ടർ എന്താണെന്ന് പറഞ്ഞാൽ എയറോഡൈനാമിസം അല്ലെങ്കിൽ ഡിസൈൻ ഒക്കെ matters, do matters when it comes to performance and handling. That's what they are trying to prove from this particular car. ശരിക്കും ഒരു ഹൈബ്രിഡ് ടെക്നോളജി തുടങ്ങിയത് തന്നെ ഇവനിൽ വെച്ചിട്ടാണ് നമുക്ക് പറയാൻ പറ്റും. ഇനി നമുക്ക് ശരിക്കും അകത്ത് കയറി ഇരുന്നിട്ട് ബാക്കി ഡീറ്റെയിൽസ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. നമുക്ക് അകത്തോട്ട് കയറാനാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തൻ്റെ ഡോറിൻ്റെ ഇവിടെ ഹിഡൻ ആയിട്ടുള്ള ഒരു സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് ഇതാണ്ടേ കാർബൺ ഫൈബറാണ് കേട്ടോ. Full through out carbon fibre ബോഡിയാണ് പോകുന്നത്. ഇത് ത്രൂ ഔട്ട് കാർബൺ ഫൈബറാണ് പോകുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഇൻറ്റീരിയറിൽ കയറി ഇരുന്നിട്ട് നിങ്ങൾക്ക് ഇൻറ്റീരിയർ കാണിച്ചു തരാം, ബാക്ക് സീറ്റ് കാണിച്ചു തരാം, പിന്നെ ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ വണ്ടിക്കകത്ത് കയറി 10 കൊല്ലം പഴക്കമുള്ളൊരു ഡിസൈൻ ലാംഗ്വേജ് ആണെങ്കിൽ പോലും വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ സ്റ്റൈൽ പോകുന്നത്. ഒരു 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീൽ വരുന്നുണ്ട്. പിന്നെ ഒരു ബ്ലൂയിഷ് കളർ തീം കംപ്ലീറ്റ്ലി പോകുന്നുണ്ട് കേട്ടോ, എനർജി എഫിഷ്യൻ്റ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് കാണിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമ്മൾ സീറ്റ്സിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് നോക്കുവാണെങ്കിൽ സ്പോർട്സ് സീറ്റ്സ് തന്നെയാണ് വരുന്നത്. കുഷനും കാര്യങ്ങളൊക്കെ കുറവാണ്. പക്ഷേ ഇരുന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേ നമുക്ക് വളരെ കംഫർട്ടബിൾ, നമുക്ക് കയറാനും ഇറങ്ങാനും ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്ന് മാത്രമേ ഇതിൻ്റെ അകത്ത് വരുന്നുള്ളൂ. സൺറൂഫും കാര്യങ്ങളൊന്നുമില്ല. ബാക്കിൽ രണ്ട് ചെറിയ സീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ഇരിക്കാം, പക്ഷേ not for a long drive. നല്ല സ്പീക്കർ സിസ്റ്റമാണ് ത്രൂ ഔട്ട് ഇതിന് വരുന്നത്, ഇത്രയും പഴയതാണെങ്കിൽ പോലും. അപ്പോൾ നമുക്ക് ജസ്റ്റ് വണ്ടിയുടെ സ്റ്റാർട്ടിംഗ് പ്രോസസ്സ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പ് ഇതാണ് ഇവൻ്റെ കീ വരുന്നത്. അതിലൊരു ബ്ലൂയിഷ് തീം ത്രൂ ഔട്ട് പോകുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കീയാണ്. ഒരു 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 സ്ക്വയർ ഷേപ്പ് സ്റ്റൈലാണ് അവൻ്റെ കീയുടെ ഒരു ഡിസൈനിങ് വന്നിരിക്കുന്നത്. നമ്മൾ നോർമൽ BMW-ൻ്റെ അകത്തുള്ള പോലെ തന്നെ ഇവിടെ ഒരു എൻജിൻ സ്റ്റാർട്ട് സ്വിച്ച്, എൻജിൻ സ്റ്റാർട്ടായി, അല്ല എൻജിനല്ല വണ്ടി സ്റ്റാർട്ടായി. പക്ഷേ ഇപ്പോൾ സൗണ്ടൊന്നുമില്ല. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? The biggest elephant in the room, the hybrid system. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ നമുക്ക് AC ഒക്കെ ഓണാക്കുന്നതുകൊണ്ട് ഇത് കുറേ കാലമായിട്ട് ഇപ്പം നമ്മുടെ മറ്റേ വിജയ് ബ്രോയ്ക്ക് കുറേ വെഹിക്കിൾസ് ഉണ്ട്. അതുകൊണ്ട് ഒരു പുതിയ പോർഷ് കിടപ്പുണ്ട്, ഇവിടെ ദാണ്ട് ഒരു ബെൻലി കിടപ്പുണ്ട്, ഡിഫൻഡർ കിടപ്പുണ്ട്, മേഴ്സിഡസ് കിടപ്പുണ്ട്, ബെൻസ് കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊത്തിരി ഇടയ്ക്കൊക്കെ ഓടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബാറ്ററി ഡൗൺ ആണെന്ന് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് നമുക്ക് നേരെ എടുത്ത് സ്പോർട്സിലേക്ക് ഇട്ടേക്കാം. സ്പോർട്സിലിട്ടപ്പോഴത്തേക്ക് ഒരു ചെറിയൊരു ഗ്രൗൾ നിങ്ങൾ കേട്ടോ, അതായത് വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടായിട്ടുണ്ട് എൻജിൻ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഹൈബ്രിഡ് ടെക്നോളജി എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഞാൻ പറഞ്ഞ പോലെ എലിഫൻ്റ് എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതൊരു പ്രോപ്പർ ഒരു ഹൈബ്രിഡ് ടെക്നോളജിയിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു കാറാണ്. അന്നത്തെ 2014 കാലഘട്ടത്തിൽ തന്നെ ഇതിൻ്റെ അകത്ത് ശരിക്കും ഒരു ചെറിയൊരു എഞ്ചിനേ ഉള്ളൂ. ഒരു 1.5 ലിറ്ററിൻ്റെ ഒരു കുഞ്ഞ് 3 സിലിണ്ടർ എഞ്ചിനാണ്, പെട്രോൾ എഞ്ചിനാണ് BMW കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിലൊരു മോട്ടറും കൂടെ കപ്പിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ പവർ ഫിഗേഴ്സ് എത്രയാണെന്ന് ഞാൻ പറഞ്ഞ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? 4.4 seconds 0 to 100 4.4 seconds. Wow, അന്നത്തെ കാലഘട്ടത്തിൽ. ആൻഡ് ഓൾസോ രണ്ടും കൂടെ രണ്ട് 357 357 HP പവറാണ് പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ഇത് ഇത്രയും ചെറിയ പവർ വെച്ചിട്ട് ഇത്രയും പെർഫോമൻസ് ഫിഗർ വരുന്നതിൻ്റെ മേജർ റീസൺ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റാണ്. ഇത് കംപ്ലീറ്റ്ലി ഞാൻ പറഞ്ഞ പോലെ കാർബൺ ഫൈബർ ബോഡിയാണ്. അതായത് ത്രൂ ഔട്ട് കണ്ട കാർബൺ ഫൈബർ അതുപോലെ ലൈറ്റ് ആയിട്ടുള്ളൊരു ബോഡിയാണ് ഇവന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു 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 ഇലക്ട്രിക് മോഡുണ്ട്. ഇപ്പോൾ നമ്മളൊരു ഈ മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മളിപ്പോൾ ഒരു ഒരു ഇപ്പം ആണ്ടേ എൻജിൻ സ്റ്റോപ്പായി. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു 30-40 കിലോമീറ്റർ താണ്ടേ ഹാൻഡ് ബ്രേക്ക് നമ്മൾ റിലീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 30-40 കിലോമീറ്റർ ഈ ഒരു രീതിയിൽ ഒരു ഇലക്ട്രിക് കാർ പോലെ തന്നെ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റും. 2020 ഇവനൊരു പുതിയൊരു അപ്ഡേഷൻ വന്നായിരുന്നു. 2020 2018 അപ്ഡേഷൻ വന്നു. അപ്ഡേഷൻ വന്നപ്പോൾ 60 കിലോമീറ്ററോളം റേഞ്ച് കമ്പനി ഈ മോഡിൽ തന്നെ പറയുന്നുണ്ട്. ഇതിന് രണ്ട് 30-40 കിലോമീറ്ററാണ് കമ്പനി റേഞ്ച് പറയുന്നത്. അപ്പോൾ നമ്മൾ AC ഓണാക്കി ഇട്ടേക്കുന്നതുകൊണ്ടും വണ്ടി കുറേ കാലമായിട്ട് ഇത് കിടക്കുന്നത് കൊണ്ട് ഞാൻ താണ്ട് ജസ്റ്റ് എഞ്ചിനും കൂടെ ഒന്ന് ഓണാക്കി ഇട്ടിട്ടുണ്ട്. എഞ്ചിൻ ഓണാക്കുമ്പോൾ കംപ്ലീറ്റ്ലി ഒരു സ്പോർട്സിൻ്റെ കോൺസെപ്റ്റൊക്കെ വരും. അപ്പോൾ ഞാനിനി കൂടുതൽ സംസാരിച്ച് നിങ്ങളെ വെറുപ്പിക്കുക. ഇതാണ്ട് പാഡിൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് റീജണൽ ആയിരിക്കും. നമുക്ക് ഓടിക്കുമ്പം അതുപോലെ തന്നെ വിജയപുരം വന്ന് കഴിയുമ്പോൾ ചോദിക്കാം. നമുക്ക് ജസ്റ്റ് ഡ്രൈവിന് പോകാം.
ഡ്രൈവിന് മുമ്പ് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. So let's get into our drive. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഡ്രൈവിന് പോകുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഓണറെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് എന്താണെങ്കിലും അറിയാവുന്ന ആളാണ്, നമ്മുടെ വർഗീസ് മൂലൻസ് ഗ്രൂപ്പിൻ്റെ CEO ആണ് നമ്മുടെ Vijay bro. Hi bro, welcome.
Hello, how are you?
All good, all good. അപ്പോൾ ആളൊരു വണ്ടി ഭ്രാന്തനാണെന്നുള്ള കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ദാണ്ട കൊറോള എസ് ക്ലാസ്, അവിടെ ഒരു പുതിയ പോർഷ് കിടപ്പുണ്ട്, ബാക്കിലൊരു ഡിഫൻഡർ, ഒരു കോണ്ടിനെന്റൽ സൂപ്പർ സ്പോർട്സ്, ദാണ്ട് ഇവിടെ ദാണ്ട് ഒരു 5 സീരീസ്, അത്രേ ഉള്ളൂ. ബാക്കി വേറെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ ആളെ നിങ്ങൾക്ക് അറിയാൻ ഏറ്റവും കൂടുതൽ പരിചയം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ റോക്കട്രി ഉണ്ടല്ലോ, റോക്കട്രിയുടെ പ്രൊഡ്യൂസേഴ്സിലായിട്ടുള്ള വിജയ് മൂലനും അതുപോലെ തന്നെ നമ്മുടെ ഫാദറും കൂടെ, നിങ്ങൾ രണ്ടുപേരും കൂടെയാണെന്ന് തോന്നുന്നു അല്ലേ, Varghese മൂലനും വിജയ് മൂലനും.
Varghese Moolan.
അപ്പോൾ ഇവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കണ്ട് നല്ല പരിചയമുള്ള ആളാണ്. അപ്പോൾ bro, welcome to the channel.
Thank you. കണ്ടുപരിചയം വളരെ സാധ്യത കുറവാണ്
ഇല്ല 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 ഇല്ല, ഇൻസ്റ്റയിൽ എന്താണെങ്കിലും ആൾക്കാർ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ട് കാണും.
എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, എന്താണെങ്കിലും ബിസിനസ്
നമ്മൾ ബിസിനസ്സുകാരാണ്. സെലിബ്രിറ്റി ആണെങ്കിൽ പിന്നെ ആൾക്കാർ അറിയും. നമ്മൾ കച്ചവടക്കാരാ, ബാക്ക് എൻഡാ.
ബാക്ക് എൻഡ് ആണെന്നല്ലേ നിങ്ങൾ കണ്ടിട്ടാണ് മൂലൻ സൂപ്പർ മാർക്കറ്റ്, അങ്ങനെ they are really famous like. അപ്പോൾ അത് ആൾ തന്നെ നമുക്കിന്ന് നമ്മുടെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഡ്രൈവിലേക്ക് പോകാം അല്ലേ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഡ്രൈവിലേക്ക് പോകുന്നതിന് മുമ്പ് ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നല്ലോ, ഒരു ഹൈബ്രിഡ് ആണെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ബേസിക്കലി ഇതിപ്പോൾ നമ്മൾ നോർമൽ ഒരു മോഡിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എഞ്ചിൻ ഓഫായി അല്ലേ? ഇപ്പോൾ എഞ്ചിൻ ശരിക്കും ഓഫ് ആവല്ലേ ചെയ്തേക്കുന്ന?
ഹൈബ്രിഡ് മോഡാണ്, ഇലക്ട്രിക് മോഡാണ് ഇപ്പം.
ഹൈബ്രിഡ് ഇലക്ട്രിക് മോഡ് നമ്മൾ പാർക്ക് റിലീസ് ചെയ്ത് ജസ്റ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊക്കോളൂ അല്ലേ, എഞ്ചിൻ ഓൺ ആവാതെ. ഒരു എനിക്ക് തോന്നുന്നു ഫുൾ ചാർജിലുണ്ട് 10-30 കിലോമീറ്റർ എടുത്ത് കമ്പനി പറയുന്നുണ്ട്.
30-ന് മീതെ കിട്ടും.
ഇപ്പോൾ പിന്നെ മേലെ കിട്ടുന്നുണ്ട്. പിന്നെ ശരിക്കും ഇതിപ്പോൾ നമ്മൾ നോർമലി ഈ ഇലക്ട്രിക്കൽ മോഡിൽ നിന്ന് മാറ്റി ലൈക്ക് ഒരു നോർമൽ ഒരു ഡ്രൈവിംഗ് മോഡിലേക്ക് ഇടണമെങ്കിൽ ശരിക്കും ഏത് മോഡിലേക്കാണ് പോകുന്നത്?
സ്പോർട്സിലേക്ക് കിട്ടും. പെട്രോളായി
ഇപ്പോൾ കംപ്ലീറ്റ്ലി പെട്രോളാണോ മിക്സ് ആയിരിക്കും അല്ലേ? ഇപ്പോൾ രണ്ട് ഫുൾ പെട്രോളിലേക്കാണ് വരുന്നത്.
അല്ല, ഫുൾ പെട്രോൾ.
ഓക്കെ. പിന്നെ ഇവിടെ നമ്മുടെ നോർമൽ ഒരു കംഫർട്ടും എക്കോ മോഡ് മാത്രമേ ഉള്ളൂ.
ആ അതെ, അത് മോഡ് മാറ്റുന്നത്.
ബാക്കിയെല്ലാം നോർമൽ ഒരു പഴയൊരു BMW പോലെ തന്നെ അല്ലേ?
അതെ,
നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പോയി നോക്കിയിട്ട്.
ഷുവർ.
അപ്പം നമ്മൾ ദാണ്ട് ചെറിയൊരു ഹൈവേയിൽ വന്നിട്ടുണ്ട്. സ്പോർട്സ് മോഡിൽ ഇപ്പം ബാറ്ററി ചാർജ് കുറവായതുകൊണ്ടും EV mode ഞങ്ങൾ നിങ്ങളെ ഓടിച്ച് കാണിച്ചുകൊണ്ട് നമ്മൾ ജസ്റ്റ് സ്പോർട്സിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒറ്റയടിക്ക് ഫുൾ ആക്സലറേഷൻ കാണിക്കുന്നില്ല, ജസ്റ്റ് റോഡിലൊന്ന് കയറി ഇവൻ്റെ ഒരു ഫീല് പറഞ്ഞുതരാം. വണ്ടി ഇപ്പം ഇത്രയും നേരം ഓടിച്ചതെന്ന് മനസ്സിലായൊരു കേസ് എന്ന് പറഞ്ഞാൽ വണ്ടി നല്ല ലോവേർഡാണ് കേട്ടോ. നമ്മൾ ലൈക്ക് നിലത്തിരിക്കുക, ലിറ്ററലി റോഡിലിരുന്ന് ഓടിക്കുന്ന ഒരു ഫീലിംഗ് ആണ്. ആൻഡ് ഓൾസോ നമ്മൾ വളവും കാര്യങ്ങളൊക്കെ നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോഴാണെങ്കിലും വണ്ടിയുടെ ഈ ലൈറ്റ് വെയ്റ്റ്നെസ്സും അല്ലെങ്കിൽ ഈ ഒരു അജിലിറ്റിയും കാരണം നമുക്ക് വിചാരിക്കുന്നിടത്ത് വണ്ടി പ്രോപ്പറായിട്ട് വരുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ കാണുന്ന സൗണ്ട് ഉണ്ടല്ലോ, ഇതിപ്പോൾ ശരിക്കും ഒരു V8 roar അല്ലെങ്കിൽ ഒരു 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 നല്ലൊരു സ്പോർട്സ് കാറിൻ്റെ ഒരു റോറും ഫീലും വരുന്നുണ്ട്. പക്ഷേ ഇവനൊരു കുഞ്ഞെഞ്ചിനാണ് നമ്മൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ പോലെ. പക്ഷേ ആ ഒരു കുഞ്ഞെഞ്ചിനാണെന്നുള്ളതൊന്നും താണ്ടെ ഇങ്ങനെ ഒരു ആക്സലറേഷൻ കൊടുക്കുമ്പോൾ തോന്നത്തില്ല. ആൻഡ് ഓൾസോ ലൈക്ക് നമുക്ക് ആ ഒരു കൃത്യമായിട്ടുള്ളൊരു ഫീല് അവനാ ഒരു സ്പീക്കർ സിസ്റ്റത്തിലൂടെ നമുക്ക് വണ്ടി ശരിക്കും റോഡിലങ്ങ് നിരുന്നല്ലേ പോകുന്നല്ലേ വിജയ് ബ്രോ?
Driving pleasure
അവിടെ ഒരു ക്യാമറ ഉണ്ട്. ലൈക്ക് വാവ്, ഈവൻ പോപ്സ് പോലും ലൈക്ക് സൗണ്ട് സ്പീക്കറിൽ കൂടെ വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട്.
It's a BMW എന്ന് പറയുന്ന പോലെ. ജസ്റ്റ് നമ്മളൊന്നും കൂടെ ഒന്ന് സ്ലോ ചെയ്തു. ബാക്കിൽ നമ്മുടെ വണ്ടി തന്നെയാണ്. വാവ്, ആ ഒരു ഹാൻഡ്ലിങ്ങിലാണ് കേട്ടോ ഇവൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കുന്നിടത്ത് വണ്ടി താണ്ടെ ഈ ഒരു രീതിയിൽ ഹോൾഡ് ചെയ്ത് നിന്നോളും. ബ്രേക്കിംഗ് ആണെങ്കിലും അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അവനൊന്ന് സൈഡ് തന്നു. ഒരു 1.5 ലിറ്റർ എഞ്ചിനാണ് ഇതെന്നുള്ളത് പറയുമോ ആരെങ്കിലും? വാവ്, അതുപോലെ കൺട്രോളാണ് കേട്ടോ. ശരിക്കും ഒരു പോർഷൊക്കെ ഓടിക്കുന്ന ഒരു വാവ്, നമുക്ക് പേടി തരുന്ന സാധനമൊന്നുമല്ല അല്ലേ? കറക്റ്റ് വണ്ടി
അല്ല, ഇത് പൊതുവെ BMW എല്ലാം ഒരു ഡ്രൈവിംഗ് പ്ലഷർ കൂടുതലാണല്ലോ. ഡ്രൈവേഴ്സിനാണ് ശരിക്കും അതിൻ്റെ ഒരു പ്ലഷർ കിട്ടുക.
കിട്ടുന്ന
അപ്പോൾ എന്തായാലും കയ്യിൽ ഒതുങ്ങുന്നൊരു വണ്ടി തന്നെയാണ്.
വളരെ നമ്മൾ കയറേണ്ടടുത്ത് സാധനം കയറിക്കോളൂ അല്ലേ?
ഉണ്ട്. നല്ല ഹാൻഡ്ലിങ് വളരെ ഈസിയായി വണ്ടിയുടെ.
ശരി. ആ, അപ്പോൾ ഇവൻ്റെ പ്രശ്നമുള്ളൊരു സ്ഥലം എന്താന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെ വരുന്ന ഹമ്പുകളാണ്. ആ കയറിയല്ലേ?
കറക്റ്റ് കയറും.
കറക്റ്റ് കയറി.
അതുകൊണ്ട് ഈ വണ്ടി കൊണ്ട് എവിടെയൊക്കെ പോയാൽ എവിടെയൊക്കെ അടി തട്ടുമെന്ന് മുൻകൂട്ടി പഠിക്കും. അതുകൊണ്ടാണ് ഈ വഴി എടുത്തു അടി തട്ടൂല എന്ന് പറയുന്നത്. അറിയാത്തൊരു വഴിക്ക് ഈ വണ്ടിയും കൊണ്ട് പോകാൻ പറ്റില്ല.
ശരിയാ. മറ്റേ M4-നൊക്കെ ഇതിലും ക്ലിയറൻസ് ഉണ്ട് കേട്ടോ. ഞാൻ മറ്റേ M4 പുതിയ M4 കോമ്പറ്റീഷനും പോർഷനും ഇതിലുണ്ടെന്നാ പറഞ്ഞല്ലേ?
പോഷുണ്ട്, പോഷ് അത്യാവശ്യം എല്ലായിടത്തും കൊണ്ടുപോകാം.
ഉണ്ട്.
പിന്നെ നോസ് ലിഫ്റ്റിൻ്റെ ഫീച്ചറും കൂടി ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല, എല്ലായിടത്തും കൊണ്ടുപോകാം.
ഇല്ല.